നമ്മെ സംബന്ധിച്ച് നമുക്കൊരു പദ്ധതിയുണ്ട്, ഒരു പ്ലാനുണ്ട്. ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. ഇത് പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി ആത്മീയത ആത്മീയരാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലേ? പക്ഷെ ദൈവഹിതം എന്താണ്? മൂന്ന് കാര്യങ്ങൾ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് വാക്യം പതിനാറ്, എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കണം. നമുക്ക് സന്തോഷിക്കാൻ പറ്റും. എപ്പോഴാ? സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ. നേരെ മറിച്ച് ഒരു വേദനയുടെ അനുഭവം, ഒരു സങ്കടത്തിൻ്റെ അനുഭവം, അല്ലെ ജീവിതത്തിൽ വിപരീത അനുഭവങ്ങൾ, ഇത് കടന്നു വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? സങ്കടപ്പെടാൻ പറ്റുമോ? സന്തോഷം വരുമ്പോൾ മനുഷ്യൻ സന്തോഷിക്കും, സങ്കടം വരുമ്പോൾ അവൻ സങ്കടപ്പെടും. ഇതാണ്. അപ്പൊ സങ്കടപ്പെടുമ്പോൾ, സങ്കടം വരുമ്പോൾ സങ്കടപ്പെടുക എന്നത് മനുഷ്യന് സുഖമുള്ള കാര്യമാണ്. സങ്കടത്തിൻ്റെ അനുഭവം വരികയാണെങ്കിൽ എവിടെങ്കിലും പോയിരുന്നു ഓർത്തോർത്ത് സങ്കടപ്പെടുന്നതൊരു സുഖമാണ് അല്ലേ? അത് ഓർത്തിട്ട് കുറച്ചും കൂടെ സങ്കടപ്പെടുക. നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് ഒരു തമാശ പറഞ്ഞു തന്നിരിക്കട്ടെ. തമാശ ഇഷ്ടമില്ലാത്തയാളല്ല, പക്ഷേ ആ വ്യക്തി പറയും, ഇവിടെ വിഷമിച്ചിരിക്കുമ്പോഴാ തമാശയും പറഞ്ഞു വരുന്നത്, പോകുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഈ ദുഃഖത്തിൽ കയറി വീണ്ടും വീണ്ടും കഴിയാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ബൈബിൾ നമ്മെ ഇതിന് വിപരീതമായിട്ടാണ് പഠിപ്പിക്കുന്നത്. എപ്പോഴും നീ സന്തോഷിക്കണം. ഇത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയാലാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സന്തോഷം, സമാധാനം, നന്മ, വിശ്വസ്തത, എളിമ, ആത്മനിയന്ത്രണം. ഈ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു കഴിയുമ്പോൾ മാത്രമേ ജീവിതത്തിൻ്റെ ഏതനുഭവത്തിലും നമുക്ക് ആനന്ദിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ആനന്ദിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം.
ഈ ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്തി ആറ് മുതൽ വാക്യങ്ങളിലാണ് ഗബ്രിയേൽ ദൂതൻ മറിയത്തിന്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, മറിയത്തിന്റെ വിവാഹം നടന്നിട്ടില്ല. അന്നത്തെ യഹൂദ നിയമം എന്താ? അവിവാഹിതയായ ഒരു പെൺകുട്ടി ഗർഭം ധരിച്ചാൽ അവൾക്ക് വധശിക്ഷയാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവരെ കല്ലെറിഞ്ഞു കൊല്ലും. ഇപ്പൊ ഗർഭം ധരിച്ചാലോ? ഈ നിയമങ്ങളും സാഹചര്യങ്ങളും നിലനിൽക്കുമ്പോഴാണ് നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് മറിയത്തിന്റെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞത്. അപ്പം മറിയം എന്തു പറഞ്ഞു? ഒരാവേശത്തിന് കയറി പറഞ്ഞതാണോ? മറിയം പറഞ്ഞു, ഇതാ ദാസി, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. അപ്പൊ ദൈവത്തിന്റെ ഹിതം എന്നിൽ പൂർത്തീകരിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ നിമിഷം തന്നെ അവൾ ഗർഭം ധരിച്ചു. അവൾ യേശുവിനെ ഉദരത്തിൽ വഹിച്ചു. വിവാഹം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അയ്യോ, പിന്നീട് മറിയം ഇതിൻ്റെ പിന്നാലെ വരാൻ പോകുന്ന പൗഷത്തിനെ ഓർത്ത് ആകുലപ്പെടുകയോ ഭയപ്പെടുകയോ കരയുകയോ ചെയ്തിട്ടുണ്ടോ? മറിയം എന്താണ് മറുപടി പറഞ്ഞത്? വായിച്ചേ,
ഇതാ കർത്താവിൻ്റെ ദാസി.
നാൽപ്പത്തിയാറാം വാക്യം.
മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ്
മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുകയാണ്.
കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
എൻ്റെ ചിത്തം, എൻ്റെ ജീവിതം ദൈവത്തിലുള്ള ആനന്ദമാണ്. നമ്മൾ ഇതാ പറഞ്ഞത്, എപ്പോഴും സന്തോഷിക്കണം, ഇത് ദൈവഹിതമാണ്. ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാത്മീയ ജീവിതമല്ല നമ്മൾ നേടേണ്ടത്. നമ്മളെപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കണം. ഇന്ന് ലോകത്തിൽ ആനന്ദിക്കാൻ ഒത്തിരി വഴികളുണ്ട്, മാർഗങ്ങളുണ്ട്. അതൊന്നും നിലനിൽക്കുന്നതല്ല. നമ്മൾ ആനന്ദിക്കേണ്ടത് നമ്മുടെ ദൈവത്തിലായിരിക്കണം. അതായത് ക്രൈസ്തവ ജീവിതം ആനന്ദപ്രദമാക്കി മാറ്റണം. അതെ, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ ജീവിക്കണം. അപ്പൊ എന്തു വന്നാലും ദൈവമേ നിനക്ക് മഹത്വം, നിനക്ക് സ്തുതി എന്ന് പറയാൻ എനിക്ക് പറ്റുമോ? എങ്കിൽ ആത്മീയതയിൽ നമ്മൾ ഒരു പടി കൂടി മുൻപോട്ടെത്തിയിരിക്കുന്നു. എന്ത് ദൈവത്തിന്. അപ്പം യേശുവിലാണ് എൻ്റെ പ്രത്യാശ. അങ്ങനെ ഉള്ളവരൊന്ന് കൈപൊക്കുകയും, നിങ്ങളതിൽ നല്ല മനുഷ്യർ എല്ലാത്തിനും കൈപൊക്കുന്നുണ്ട്. അപ്പൊ യേശുവിലാണ് എൻ്റെ പ്രത്യാശ ആണോ? എന്നാലൊരു ജീവിത രീതിയുണ്ട്. പ്രത്യാശ യേശുവിലാണ് എന്ന് പറഞ്ഞാൽ അവർ ഒരു ജീവിത ശൈലി തിരഞ്ഞെടുക്കണം. എന്നാലേ യേശുവിൽ പ്രത്യാശ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. എഫെസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അത് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്?
ഇത്
എഫേസസ് ഒന്ന് വാക്യം പന്ത്രണ്ട്.
ഇത് ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ച നാം
ആ ഇത് ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ചവരായ നമ്മൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൈപൊക്കിയവരായ നമ്മള് തപ്പിട്ടൊരു പിടിയും കിട്ടുന്നില്ല എവിടെയാന്നല്ലേ. അപ്പം ഇത് ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ചവരായ നമ്മൾ. നിങ്ങളൊരു കാര്യം ചെയ്യണം. ആദ്യത്തെ ദിവസം കർത്താനച്ഛൻ പറഞ്ഞു, നിങ്ങളൊരു പേപ്പറും പേനയും കൊണ്ടുവരണം, അതങ്ങ് കുറിച്ചു വെക്കണം. കാരണം പണ്ട് ഞാൻ ആദ്യമായി ധ്യാനം കൂടുമ്പോൾ ഈ വചനം പറയുമ്പോൾ ഞാൻ ബൈബിള് തുറക്കും. അപ്പം ഇത് പത്ത് വചനം പറഞ്ഞു കഴിഞ്ഞാലും ആ വചനം എനിക്ക് കിട്ടത്തില്ല. അപ്പം ഞാനിത് തപ്പിക്കൊണ്ടിരിക്കും, വചനം പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവസാനം ഞാൻ തീരുമാനിച്ചു, ഇത് എന്നെ കൊണ്ട് നടക്കുന്ന പണിയല്ല. അത് മടക്കി അവിടെ വെച്ചിട്ട് പിന്നെ കുറിച്ചെടുക്കാൻ തുടങ്ങി. അപ്പൊ തപ്പിയെടുത്ത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ എടുക്കണം, മെനക്കെടാൻ പോകണ്ട, അത് കുറിച്ച് വെക്കണം. എന്നിട്ട് വീട്ടിൽ പോയി സൗകര്യം പോലെ തപ്പിയെടുക്കണം. ഒന്നുകൂടെ വായിച്ചേ മോളെ, എഫേസ്യർ ഒന്ന് പന്ത്രണ്ട്.
ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ച നാം
ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ചവരായ നാം അവന്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ്.
അവൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിനാണ്.
അപ്പൊ ഒരു ജീവിത ശൈലി നമുക്കുണ്ട്. എന്തു വന്നാലും എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. എബ്രായരുടെ ലേഖനം പറയുന്നുണ്ട് പതിമൂന്ന് പതിനഞ്ചിൽ, എബ്രായർ പതിമൂന്ന് വാക്യം പതിനഞ്ചിൽ പറയുന്നത് ഇങ്ങനെയാണ്:
അവനിലൂടെ നമുക്ക് എല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലി അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം.
അവനിലൂടെ നമുക്കെല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയാകുന്ന ബലി അർപ്പിക്കാം. ഈ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുമ്പോൾ അതൊരു ബലിയായി ദൈവം സ്വീകരിക്കുന്നു. ഇപ്പൊ ബലികളിൽ ദൈവം സംപ്രീതനാണ്. അപ്പം നമ്മൾ എപ്പോഴെല്ലാം ദൈവത്തെ സ്തുതിക്കുന്നോ അപ്പോഴെല്ലാം അത് ബലിയായി ദൈവം സ്വീകരിക്കുന്നു. അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. നമ്മളൊരു ഫലവൃക്ഷം വെച്ചാൽ അതിൻ്റെ ഫലം പ്രതീക്ഷിക്കുന്നില്ലേ? അതുപോലെ ദൈവം നമുക്ക് തന്ന നാവ് എന്തിനു വേണ്ടിയുള്ളതാണ്? നമുക്ക് ദൈവം നമുക്ക് തന്ന നാവ് ഭക്ഷണം കഴിക്കാനും രുചി അറിയാനും അതും ഇതുമൊക്കെ പറയാനും ഒക്കെയാണ്. അതൊക്കെ രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം ദൈവത്തെ സ്തുതിക്കുവാനാണ്. ഞാൻ ഓർക്കുകയാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇപ്പോൾ തൊടുപുഴയെ താമസിക്കുന്ന ചമ്പക്കുളമാണെങ്കിലും ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി. അപ്പം അവിടെ ഡീപോൾ ആശ്രമമുണ്ട്. അവിടെ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ഒരു പ്രെയർ മീറ്റിംഗ് ഉണ്ട്. ഒരുപാട് ആളുകളൊക്കെ വരും. അപ്പോൾ അവിടെ വിനിഷൻ സഭയിലെ ഒരു മൈക്കിൾ പനച്ചിക്കൽ അച്ഛനുണ്ട്. അച്ഛൻ ഒരു ദിവസം ഒരു പേപ്പറിലെ കുറേ വരികൾ എഴുതി പ്രെയർ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ജിംസുട്ടി ഇവിടെ ഇരുന്ന് ഇതൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ വരികൾ നോക്കി. അച്ഛൻ നല്ല പാട്ട് എഴുതുന്നയാളാണ്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അച്ഛനെ നോക്കി. ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് ഭയങ്കരമായിരിക്കുന്നല്ലോ. ആ എല്ലാവർക്കും ഒന്നും കാണിച്ചു കൊടുത്താൽ മനസ്സിലാകത്തില്ല. അച്ഛനെ ആ പാട്ടിൻ്റെ വഴി വരികൾ ഇങ്ങനെയാ: തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്ക് എന്തിന് നാഥ. ഓ, എല്ലാം അതിനകത്ത് നിറച്ചു വെച്ചിരിക്കുക. ഈ ജീവിതം എന്തിന് നാഥ. ആ ആദ്യത്തെ രണ്ട് ലൈൻ ബൈബിളിൻ്റെ എല്ലാം അടങ്ങിയിരിക്കുകയാണ്. വേണമെങ്കിൽ ആന്റണി ഇവിടെ ഉണ്ടോ? നിങ്ങളാരെങ്കിലും ഒന്ന് പാടാമോ? തിരുനാമ എല്ലാവരും പോയോ? തിരുനാമ കീർത്തനം രണ്ട് ലൈൻ ഒന്ന് പാടുകയും നിങ്ങളും കൂടെ ചേർന്ന് പാടുകയും. എത്ര മനോഹരം.
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ
നാവെനിക്കെന്തിനു നാഥ
അവതാനമിപ്പോഴും
ആലപിച്ചില്ലെങ്കിൽ
അധരങ്ങളെന്തിനു
നാഥ
ഈ ജീവിതമെന്തിനു നാഥ.
ഒന്നുകൂടെ പാടുകയും, എത്ര മനോഹരമാ. ഒന്നുകൂടെ പാടുകയും.
തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ?
അവതാരമെപ്പോഴും
അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ?
ആദരങ്ങളെന്തിനു
ഈ ജീവിതമെന്തിനു നാഥാ?
ഈ ഈ പാട്ടിനൊന്നും മരണമില്ല. ഇത് തലമുറ തലമുറ കൈമാറിയാലും അതങ്ങനെ നിൽക്കും. ലോകം മുഴുവൻ ഏറ്റെടുത്ത് പാടുന്നതാണ്. ആ വരികൾ അത്ര മനോഹരമാണ്. അതാ പറയുന്നത്, അവനിലൂടെ നമുക്കെല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലിയർപ്പിക്കാം. അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. ദൈവം നമുക്ക് നൽകിയ അധരം, അതിൻ്റെ ഫലം ദൈവസ്തുതിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം അത് ബലിയായി ദൈവം സ്വീകരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്. ഇനി രണ്ടാമത്തത് ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പതിനാറിൽ അടി
ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ.
ഇടവിടാതെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രാർത്ഥിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ വേറെ ഒരു ജോലിയും എനിക്ക് ചെയ്യാൻ പറ്റില്ലേ? ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് ദൈവത്തോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഊണിലും ഉറക്കത്തിലും അവനോട് കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ചുള്ള ചിന്തകൾ എന്നെ നയിക്കണം, വേറെ ചിന്തകളല്ല. അപ്പം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ യേശു നമുക്ക് വേണ്ടി മരിച്ചതോ എന്നിൽ പൂർത്തിയാകുന്നത് ഈ ചിന്തകളോടുകൂടി ഞാൻ ജീവിക്കുകയും ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴാണ്. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പത്തിൽ പൗലോസ് അപ്പോസ്തലൻ അത് പറയുന്നുണ്ട്. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് വാക്യം പത്ത് എന്താണ്?
ഉറക്കത്തിലും ഉണർവിലും
ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ്.
നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്.
ഓ, അവൻ നമുക്ക് വേണ്ടി മരിച്ചതോ. ഒന്ന് കൈയടിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. യേശു നമുക്ക് വേണ്ടി മരിച്ചു. അത് നമ്മളിൽ പൂർത്തിയാകുന്നത് എങ്ങനെയാണ്? ഉറക്കത്തിലും ഉണർവിലും അവനോടൊത്ത് ഞാൻ ജീവിക്കണം. എന്നും ഇടവിടാതെ ദൈവിക ചിന്തയോടുകൂടിയുള്ള ജീവിതം, അതൊരു പ്രാർത്ഥനാ ജീവിതമാണ്. ഇനിയും മൂന്നാമത്തത് എന്താണ്?
എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ.
ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിന് നന്ദി പറയണം.
നമ്മൾ കിട്ടിയതിന് നന്ദി പറയും, എല്ലാത്തിനുമല്ല. നമ്മൾ ആഗ്രഹിച്ചത് കിട്ടിയാൽ നന്ദി പറയും. കർത്താവായിട്ടൊരു കണ്ടീഷൻ വെക്കാറുണ്ട് ചിലര്. കർത്താവെ, അത് സാധിച്ചു വന്നാൽ ഞാൻ നിനക്ക് നന്ദി പറയാം, സാക്ഷ്യം പറയാം, അല്ലേ? ഇല്ലെങ്കിലോ പറ്റില്ല എന്നാ അതിൻ്റെ അർത്ഥം, അല്ലേ? അപ്പൊ അങ്ങനെയാണോ? ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. നന്ദി, നന്ദി, നന്ദി എന്നല്ലാതെ മറ്റൊന്ന് നമുക്ക് പറയാനില്ല. ദൈവത്തിന് നന്ദി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചതിന് വിപരീതമായിട്ടൊന്ന് സംഭവിച്ചു, അപ്പൊ ദൈവത്തിന് നന്ദി പറയണം. കാരണം നാളെ എൻ്റെ ജീവിതം എന്തായിരിക്കുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ ഉന്നതമായതെന്തോ എനിക്ക് തരാൻ വേണ്ടിയാണ് ദൈവം ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ചൊരു ചെറിയ കാര്യം തരാത്തത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അപ്പൊ നമ്മെക്കുറിച്ച് നമുക്ക് പദ്ധതിയുണ്ടല്ലേ? അത് പൂർത്തിയാക്കാനല്ലേ വന്നിരിക്കുന്നത്? അത് പൂർത്തിയാക്കാനല്ലേ നൊവേന? അത് പൂർത്തിയാക്കാനല്ലേ മുട്ടുമേ നിൽക്കുന്നത്? അത് പൂർത്തീകരിക്കാൻ വേണ്ടിയല്ലേ കൈയടിക്കുന്നത്? അതൊന്ന് തകർന്നടിയട്ട്, അപ്പോഴറിയാം നമ്മുടെ ആത്മീയത എവിടെയാണ്. ഈ സുഭാഷിതം പതിനാറ് ഒന്നിൽ പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു. അവന് പദ്ധതികൾ അവൻ ഒരുക്കുന്നത് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. ഇത് വിഭാവന ചെയ്യാൻ മാത്രമേ അവന് സാധിക്കുകയുള്ളൂ. അതാ പറഞ്ഞത്, മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ കർത്താവിൻ്റെ ഹിതത്തിന് നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കണം. അപ്പൊ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉന്നതമാണ്. യെശയ്യാ പറയുന്നുണ്ട്, ആകാശം ഭൂമിയേക്കാൾ എത്രമാത്രം ഉയർന്നു നിൽക്കുന്നു, അത്രമാത്രം ഉന്നതമാണ് നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി. അത് ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന് എല്ലാം കാണാപ്പാഠം അറിയാവുന്നതാ. അവിടെ എഴുതിയിട്ടുണ്ട്, എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി?
കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി
ഈ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെ കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
എൻ്റെ മനസ്സിലുണ്ട്.
ദൈവം തൻ്റെ മനസ്സിൽ നമ്മെക്കുറിച്ചുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
നിങ്ങളുടെ നാശത്തിനല്ല,
നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാ.
ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്.
മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം അവന് നാശകരമായതൊന്നും സംഭവിക്കാൻ ഉള്ള പദ്ധതി ഒരുക്കിയിട്ടില്ല. ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും തരുന്ന എൻ്റെ പദ്ധതി.
ശുഭമായ ഭാവി പ്രത്യാശയും നൽകുന്ന പദ്ധതി പദ്ധതി
എനിക്ക് ശുഭകരമായ ഭാവി, പ്രത്യാശ, ഇത് തരുന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഈ പദ്ധതി നമ്മളിൽ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ പദ്ധതി നമ്മൾ കൈവെടിയണം. ഇത് രണ്ടും കൂടെ നടക്കില്ല. അപ്പോഴാണ് ഇതിന് രണ്ടും കൂടെ കിടന്നുള്ള പ്രശ്നം. നമ്മളെക്കുറിച്ചുള്ളതെല്ലാം ജനിക്കുന്നതിന് മുമ്പ് ദൈവം ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടെന്നേ, ദൈവം തൻ്റെ പുസ്തകത്തിൽ എല്ലാം എഴുതി വെച്ചിരിക്കുക. അപ്പൊ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ എഴുന്നിട്ടങ്ങ് പോകായിരുന്നല്ലേ? ഇതൊന്നും അറിയാൻ വേണ്ടിയല്ലേ ഇരിക്കുന്നത്. അത് ദൈവം എഴുതി വെച്ചിരിക്കുക. ആ ദിവസം എന്നിൽ സമാഗതമാകുമ്പോൾ മാത്രമേ ദൈവം എന്നെക്കുറിച്ച് തൻ്റെ പുസ്തകത്തിൽ എഴുതിയത് എനിക്കറിയാൻ പറ്റത്തുള്ളൂ. അതെനിക്ക് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഈ സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപത് വാക്യം പതിനാറിൽ ഈ വചനം കിടപ്പുണ്ട്. എന്താണ് വചനം? വചനം ഇതാണ്:
എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു.
എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു.
എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ
എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു.
ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു.
ഒന്ന് കൈയടിച്ച് ഒരു ഹല്ലേലൂയ പറ.